Hi hello welcome back. ഇന്ന് പഴുത്ത മാങ്ങ കൊണ്ട് വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റഫ്ഡ് മാംഗോ കുൽഫിൻ്റെ റെസിപ്പിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല പഴുത്ത മാങ്ങ തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മാങ്ങ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സീഡൊക്കെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ആക്കി എടുക്കാൻ പറ്റണം. അതുപോലത്തെ മാങ്ങ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു മാങ്ങയിലെ ആ ഒരു സീഡ് മാത്രമായിട്ട് ഇതാ അതിൻ്റെ ഉള്ളിൽ നിന്നും മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഫസ്റ്റ് നമുക്ക് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു കത്രികയും അതുപോലെ തന്നെ സ്പൂണൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു സീഡ് മാറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചില മാങ്ങയൊക്കെ നമുക്ക് നല്ലതുപോലെ ആ ഒരു കാമ്പ് മാത്രമായിട്ട് അതുപോലെ തന്നെ സീഡൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അടർത്തി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലത്തെ മാങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇത് നല്ലോണം പഴുത്ത മാങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കണേ. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു കാമ്പ് മാത്രം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു തൊണ്ട് അവിടെ വേറെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പാല്, ഒരു അഞ്ഞൂറ് എം എൽ ഒരു പാക്കറ്റിൻ്റെ പാല് ഇതിലേക്ക് ഒഴിച്ച് സോറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു പാല് നല്ലതുപോലെ ദാ ഇതുപോലൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റിച്ചെടുക്കാറാൽ ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കരുത്. പിന്നെ അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അധികം പുളിയുള്ള മാങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചും കൂടി കൂട്ടിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പാല് ദാ ഇതുപോലെ ഒന്നിങ്ങനെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. കുറുകി കുറച്ചൊന്ന് കുറുകി വരില്ല അതുപോലെ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാമ്പഴത്തിൻ്റെ ഈ ഒരു മാങ്ങയുടെ ആ ഒരു കാമ്പിൽ നിന്ന് കുറച്ച് ഒന്ന് മാറ്റി വെക്കാം. ബാക്കിയുള്ളതിലേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു പാലിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണേ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാമ്പഴത്തിൻ്റെ ആ ഒരു തൊണ്ടുണ്ടല്ലോ, ആ ഒരു തൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു ഗ്ലാസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊന്ന് ഫില്ലിങ് നിറച്ചെടുക്കാം. ആദ്യം ആ ഒരു മാമ്പഴത്തിൻ്റെ കാമ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ദാ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു പാലിൻ്റെ മിക്സ്, പാലിൻ്റെയും മാങ്ങയുടെ ആ ഒരു മിക്സ് അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ ഇപ്പോൾ ദാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടി, അതായത് പിസ്തയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുൽഫിക്ക് പിസ്തയുടെ ഇതാണല്ലോ വേണ്ടത്. അപ്പോൾ പിസ്ത കട്ട് ചെയ്തിട്ട് അതും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ വീണ്ടും ആ ഒരു മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മാങ്ങയുടെ കാമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നട്ട്സ് പിസ്ത കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ സെയിം നമ്മളിത് നിറയുന്നത് വരെ ആ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ ഞാനീ ഒരു മാങ്ങയുടെ തൊണ്ടിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോറി, ഇതുപോലെ ഒന്ന് നിറച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്ത് വെക്കാൻ കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരു ദിവസമെങ്കിലും നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു ദിവസം ഇരുന്നാൽ മാത്രമേ നല്ലോണം സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ അന്ന് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് സെറ്റായി സെറ്റായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഫ്രിഡ്ജിലൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനീ ഒരു മാങ്ങ പിറ്റേന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാ നല്ലോണം ഫ്രീസായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഫ്രീസായി വന്നാൽ മാത്രം നമുക്കിതാ ഇതുപോലെ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ തൊലിയൊക്കെ കളയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാനും നല്ല ഭംഗിയാണ്, മാത്രമല്ല കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ആ ഒരു കുൽഫിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ മാംഗോ സ്റ്റഫ്ഡ് കുൽഫിത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം.